എന്റെ പ്രണയം ഭാഗം ഇരുപത്തി ഒൻപത്. ഇതൾ മിസ്സിൻ്റെ വിവാഹം ഉറപ്പിച്ചോ? നിരഞ്ജനോട് ചോദിച്ച അതേ അധ്യാപകൻ തന്നെയാണ് ചോദിച്ചത്. ഉറപ്പിച്ചു, ഇന്നലെയായിരുന്നു. അവർ കൊണ്ടുവന്നിട്ട് കൊടുത്തതാ ഈ വളകൾ. പിന്നെ വരൻ്റെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റുണ്ട്. ശ്രദ്ധ, ഒന്നല്ലടാ രണ്ട്, വാണി അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. എന്നിട്ട് അവൾ കഴുത്തിലെ മാല പിടിച്ച് കാണിച്ചു കൊടുത്തു. അവൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായ ശ്രദ്ധ, ഓ ഞാൻ മറന്നൂടാ, രണ്ട് ഗിഫ്റ്റുണ്ട്. ഒന്ന് ചെക്കനിട്ട് കൊടുത്ത ഈ മാല എന്ന് പറഞ്ഞ് പൊന്നുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല ശ്രദ്ധ പിടിച്ച് കാണിച്ചു കൊടുത്തു. പിന്നെ രണ്ട്, രാവിലെ കൊടുത്ത ദേ ഈ പുതിയ ഫോൺ എന്ന് പറഞ്ഞ് ടേബിളിൽ ഇരുന്ന പൊന്നുവിൻ്റെ ഫോൺ എടുത്ത് കാണിച്ചു കൊടുത്തു. ഈശ്വര, വിവാഹം ആലോചിച്ചപ്പോഴേക്കും ഇത്രയും വലിയ ഗിഫ്റ്റുകളോ? അല്ല, ആരാ ഇതൾ മിസ്സിനെ വിവാഹം കഴിക്കാൻ പോകുന്നത്? മറ്റൊരു അധ്യാപകൻ ചോദിച്ചു. ഞാൻ കണ്ടിട്ടുണ്ട് എവിടെയോ, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നല്ല പരിചയമുണ്ടെന്ന്. അവരെ കണ്ടു എന്ന് പറഞ്ഞ അധ്യാപികയാണ് പറഞ്ഞത്. കണ്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും. തെക്കേടത്ത് ജ്വല്ലറി എന്ന് കേട്ടിട്ടില്ലേ? ശ്രദ്ധ ചോദിച്ചു. പിന്നെ കേൾക്കാതെ? ആ, തെക്കേടത്ത് ജ്വല്ലറിയിലെ ഓണർ ഹരിരുദ്രദേവാണ് ഞങ്ങളുടെ ഇതളിനെ വിവാഹം കഴിക്കാൻ പോകുന്നത്. രാവിലെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയത് ആളാണോ? അത് കേട്ട് എല്ലാവരും അമ്പരപ്പോടെ നിൽക്കുകയാണ്. അതാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത് നല്ല മുഖപരിചയമുണ്ടെന്ന്. എൻ്റെ ഹസ്ബൻഡ് അവരുടെ ജ്വല്ലറിയുടെ അടുത്ത ഒരു ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അതാണ് ആൾക്ക് കണ്ടു പരിചയം ഉണ്ടെന്ന് പറഞ്ഞത്. എന്നാ ഇത് കേട്ട് പൂജ ഞെട്ടി പൊന്നുവിനെയും നിരഞ്ജനെയും നോക്കി. ഹരിയുടെ ഫാമിലി റിച്ച് ആണെന്ന് അവൾക്കറിയാം. എങ്കിലും ഒരിക്കലും അവൾ ഹരി ഇതളിനെ വിവാഹം കഴിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഇത്രയും പെട്ടെന്ന് ഇതൾ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുമെന്നും അവൾ കരുതിയിരുന്നില്ല. അതിൻ്റെയെല്ലാം ഞെട്ടലിലായിരുന്നു പൂജ. എങ്കിൽ നിരഞ്ജൻ ഇതളിനെ തന്നെ ദേഷ്യത്തോടെ നോക്കുകയായിരുന്നു. അപ്പോഴാണ് പൊന്നുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവളുടെ ഫോൺ പിടിച്ചുകൊണ്ട് നിന്ന ശ്രദ്ധ, ദേ ഹരിയേട്ടൻ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ചിരിയോടെ പൊന്നുവിന് ഫോൺ കൊടുത്തു. പൊന്നു ഫോണിലേക്ക് നോക്കി. നീ സംസാരിക്ക്, പുറത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞതും പൊന്നു ഫോണുമായിട്ട് പുറത്തേക്ക് നടന്നു. അവൾ പോകുന്നത് ദേഷ്യത്തോടെയാണ് നിരഞ്ജൻ നോക്കി നിന്നതെങ്കിൽ ഇതെല്ലാം കണ്ട് ഞെട്ടിയാണ് പൂജ ഇരുന്നത്. ഫോൺ എടുത്തതും, ഹലോ പൊന്നു, നമ്മുടെ കാര്യം കൂടെയുള്ള അധ്യാപകരെല്ലാം അറിഞ്ഞു അല്ലേ? ഹരി ചോദിച്ചു. ഉം. അവളൊന്ന് മൂളി. ഈ മൂളലിൽ നിൽക്കാൻ എന്താ പെണ്ണെ ഞാൻ ചെയ്യേണ്ടത്? ആ, അതൊക്കെ പോട്ടെ, നിരഞ്ജൻ എന്തെങ്കിലും പറഞ്ഞോ? ദേഷ്യപ്പെടുകയോ എന്തെങ്കിലും ചെയ്തോ? അത് ചോദിക്കുമ്പോൾ ഹരിയുടെ ശബ്ദത്തിലെ മാറ്റം അവൾ ശ്രദ്ധിച്ചിരുന്നു. ഇല്ല, ഒന്നും പറഞ്ഞില്ല, അവൾ പറഞ്ഞു. നീ പറഞ്ഞില്ലെങ്കിലും ഞാനതറിയും കേട്ടല്ലോ, അതുകൊണ്ട് ഒളിപ്പിച്ചു വെക്കാൻ നിൽക്കണ്ട. അവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് ബെല്ലടിച്ചത്. ചെല്ല്, ക്ലാസ്സിലേക്ക് പോകാൻ സമയമായില്ലേ? അവൻ ചോദിച്ചു.
അതെ, അവൾ പറഞ്ഞു. എന്നാ പോയിക്കോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കോളുകൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കാം, കേട്ടല്ലോ? കുഴപ്പമുണ്ടോ? അവൻ ചോദിച്ചു. അതിനും അവളൊന്ന് മൂളിയതേയുള്ളൂ. തിരിച്ച് ഞാൻ പ്രതീക്ഷിക്കണോ ഇങ്ങനെയുള്ള കോളുകൾ? അവൻ ചോദിച്ചു. ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എപ്പോഴെങ്കിലും നീ എന്നെ വിളിക്കുമെന്ന്. അത്രയും പറഞ്ഞ് ഹരി ഫോൺ കട്ട് ചെയ്തു. പൊന്നു കുറച്ചു നേരം കൂടി ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചു നിന്നു. അവൾ ഹരിയെക്കുറിച്ചാണ് അപ്പോൾ ചിന്തിച്ചത്. പിന്നെ ദീർഘനിശ്വാസമെടുത്ത് തിരിഞ്ഞ് അവൾ കാണുന്നത് അവളുടെ പുറകിൽ നിൽക്കുന്ന നിരഞ്ജനെയാണ്. അവൾ പക്ഷേ അവനെ മൈൻഡ് ചെയ്യാതെ കടന്നു പോകാൻ പോയതും പൊന്നു, അവൻ വിളിച്ചു. ഒന്ന് പതറിയെങ്കിലും അവൾ തിരിഞ്ഞു നിന്ന് എന്താ നിരഞ്ജൻ സാർ? അവൾ ചോദിച്ചു. അവളുടെ നിരഞ്ജൻ സാർ എന്നുള്ള ആ വിളിയും ആ വിളിയുടെ മാറ്റവും അവന് വല്ലാത്ത ഞെട്ടലും അസ്വസ്ഥതയുമാണ് ഉണ്ടാക്കിയത്. ഞാൻ ഇന്നലെ മുതൽ നിന്നെ വിളിക്കുകയാണ്, നീ എന്താ എൻ്റെ ഫോൺ എടുക്കാത്തത്? നിരഞ്ജൻ ചോദിച്ചു. എന്തിന്? എന്തിന് ഞാൻ എടുക്കണം? എന്തേലും സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ വീട്ടിലുണ്ടായിരുന്നല്ലോ, അങ്ങോട്ട് വരാമായിരുന്നില്ലേ? നമുക്ക് സംസാരിക്കാമായിരുന്നല്ലോ? അവൾ ചോദിച്ചു. എനിക്ക് നിന്നോട് പേഴ്സണലായിട്ടാണ് സംസാരിക്കാനുള്ളത്, ഫോൺ എടുക്കണം, അവൻ പറഞ്ഞു. സോറി നിരഞ്ജൻ സാർ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ഫോൺ എടുക്കേണ്ട ആവശ്യവുമില്ല. അത്രയും പറഞ്ഞ് അവൾ അവിടെ നിന്നും അവനെ മറികടന്നു പോയി. അവൻ അപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കായിരുന്നു. ഇത്രയും നാളും അവൾ തന്നെ നോക്കുമ്പോഴുള്ള അവളുടെ കണ്ണുകളിലെ പ്രണയം, സന്തോഷം, സ്നേഹം എല്ലാം ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. ഇപ്പോൾ ആ കണ്ണുകളിൽ തന്നോടുള്ള വൈരാഗ്യവും ദേഷ്യം, പുച്ഛം, വെറുപ്പ് ഇതെല്ലാമാണ് കാണുന്നതെന്ന് അവന് തോന്നി. നിരഞ്ജൻ സാറേ, സാറിന് സംസാരിക്കാനായിട്ടല്ലേ പൂജയുള്ളത്? അവളോട് സംസാരിക്കേ, ഞങ്ങളുടെ പൊന്നുവിനെ വെറുതെ വിട്ടേക്ക്. അത് കേട്ട് തിരിഞ്ഞു നോക്കിയ അവൻ കാണുന്നത് അവൻ്റെ പുറകെ നിൽക്കുന്ന ശ്രദ്ധയെയും വാണിയെയും ഐറയെയുമാണ്. സാറ് അവളോട് സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടു. ഞങ്ങൾ വരാതിരുന്നത് കാരണം സാറിനുള്ള മറുപടി അവൾ തന്നെ തരുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നി. എത്രയാണെന്ന് വെച്ചാ അവൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പോൾ സാറിന് കറക്റ്റായിട്ടുള്ളൊരു മറുപടി കിട്ടിയില്ലേ? ഇനി അവളെ ശല്യം ചെയ്യാൻ നിൽക്കണ്ട. ഇപ്പോഴേ അവൾക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്, അറിയാലോ. ആ പിന്നെ സാറിന് സംസാരിക്കാൻ പൂജ ഉണ്ടല്ലോ. പൂജ മതി സാറേ. ഇനി പൊന്നു വേണ്ട, പൊന്നു ഞങ്ങളുടെ ഹരിയേട്ടൻ്റെയാ. പോട്ടെ സാറേ എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും നടന്നുപോയി. അത് കേട്ട് കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു നിരഞ്ജൻ. പൊന്നു ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവർക്കും ഒരേ ഒരു സംശയമായിരുന്നു. മിസ്സ് രാവിലെ വന്നിറങ്ങിയ ആ കാറ് അത് ആരുടെ എന്നായിരുന്നു എല്ലാ കുട്ടികളുടെയും ചോദ്യം. കണ്ടവർ കണ്ടവർ കാണാത്തവരോട് പറഞ്ഞിട്ടുമുണ്ട്. മിസ് മിസ് ഇന്ന് രാവിലെ വന്നിറങ്ങിയ ആ കാറ് അത് ആരുടെയാണ്? അടിപൊളി കാറാണ്. കാറ് കണ്ടപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. അപ്പോഴാ അതിൽ നിന്നും മിസ് ഇറങ്ങുന്നത് കണ്ടത്. ഒരാൺകുട്ടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ ആ കുട്ടിയെ നോക്കിക്കൊണ്ട് ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ, അത് എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ്, പൊന്നു പറഞ്ഞതും എല്ലാവരും മിസ്സിൻ്റെ വിവാഹമായോ? ഉം, ഉറപ്പിച്ചു, അവൾ പറഞ്ഞു. എന്താ മിസ് ആളുടെ പേര്? ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു. ഹരിരുദ്രദേവ്. ആ പേര് പറയുമ്പോൾ പൊന്നുവിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വല്ലാത്ത സന്തോഷം നിറയുന്നത് പോലെ അവൾക്ക് തോന്നി. അടിപൊളി പേരാണല്ലോ മിസ്, എന്ത് ചെയ്യുന്നു? ബിസിനസ്സാണ്, അവൾ പറഞ്ഞു. എല്ലാ കുട്ടികൾക്കും അവളെ ഇഷ്ടമായത് കൊണ്ട് തന്നെ അവരെല്ലാവരും ഒരു ഫ്രണ്ടിനെ പോലെയാണ് അവളോട് സംസാരിക്കാറ്. അവളും അവരെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് ഇതൾ മിസ്സിനെ. പിന്നീട് ക്ലാസ്സെല്ലാം കഴിഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങുമ്പോൾ അവളെ കണ്ട് പൂജ അവളുടെ അടുത്തേക്ക് വന്നു. ആഹാ, നീയാൾ കൊള്ളാലോ. ഒരാൾ പോയപ്പോൾ തന്നെ അടുത്ത ആളെ പെട്ടെന്ന് തന്നെ നിനക്ക് കിട്ടിയല്ലോ. ഇനിയുണ്ടോ നിന്റെ ലിസ്റ്റിൽ വേറെയും ആളുകൾ? അല്ല, ഈ ഹരി പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്തത് വരുമോ? പൂജ ചോദിച്ചു. അത് കേട്ടതും ഇതൾ കൈകെട്ടി നിന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ എന്തു ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, ആരെ സ്നേഹിക്കുന്നു, അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ പൂജ. പിന്നെ ഒരാൾ പോയപ്പോൾ അടുത്ത ആൾ വന്നത് ശരിയാണ്. എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു. ഈ ഇഷ്ടമെന്നൊക്കെ പറയുമ്പോൾ അതിലൊരുപാട് അർത്ഥങ്ങളുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയത് ഈ രണ്ട് ദിവസം കൊണ്ടാണ്. നമ്മൾ എന്തെങ്കിലും തെറ്റായ തീരുമാനമെടുത്താൽ അത് തിരുത്തേണ്ടേ? അങ്ങനെ ഒരു തെറ്റായ തീരുമാനം ഞാൻ എടുത്തിരുന്നു. ഞാനത് തിരുത്തി. സോറി, ഞാനല്ല, എൻ്റെ കൂടെ, എൻ്റെ ജീവനെ പോലെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ചങ്കുകൾ, എൻ്റെ കൂട്ടുകാർ, അവർ എനിക്ക് നേരായ വഴി കാണിച്ചു തന്നു. ആ വഴി ഞാൻ സ്വീകരിച്ചു. അതെനിക്ക് നല്ലതായിരിക്കും എന്ന് ഉറപ്പാണ്. പിന്നെ ഞാൻ സ്നേഹിക്കുന്ന ആളെയല്ലല്ലോ, എന്നെ സ്നേഹിക്കുന്ന ആളെയല്ലേ ഞാൻ ജീവിതത്തിലേക്ക് കൂട്ടേണ്ടത്. അപ്പോൾ ഞാൻ സ്നേഹിച്ചിരുന്നു ഒരാളെ. ആ സ്നേഹം കപടമാണെന്നും അതിൽ യാതൊരുവിധ സത്യസന്ധതയും ഇല്ലെന്നും തിരിച്ചറിഞ്ഞ് ഞാൻ എന്നെ സ്നേഹിക്കുന്ന ഒരാളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ തീരുമാനിച്ചു. അത്രയേയുള്ളൂ. അല്ലാതെ മിസ്സ് പറഞ്ഞതുപോലെ ഒരാൾ പോയപ്പോൾ അടുത്ത ആൾ അങ്ങനെയൊന്നുമില്ല. ഞാൻ തെറ്റായ ഒരു തീരുമാനമെടുത്തിരുന്നു. അത് ഞാനൊന്ന് തിരുത്തി. അതിന് വർഷങ്ങൾ വേണ്ടി വന്നു എന്ന് മാത്രം. അത്രയും പറഞ്ഞ് ഇതൾ അവിടെ നിന്നും പോയി. അവൾ സ്റ്റാഫ് റൂമിൽ ചെല്ലുമ്പോൾ ശ്രദ്ധ ഉണ്ടായിരുന്നു. എന്താടി മോളെ, പൂജ ചൊറിയാൻ വന്നോ? ശ്രദ്ധ ചോദിച്ചു. ചെറുതായിട്ട്, അവൾ പറഞ്ഞു. അങ്ങനെ ക്ലാസ്സുകളെല്ലാം നടന്നു. അങ്ങനെ ലഞ്ച് ബ്രേക്ക് സമയത്ത് വാണിയും ഐറയും ശ്രദ്ധയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുമിച്ച് ഇരിക്കുകയാണ്. അപ്പോഴാണ് ഹരിയുടെ കോള് വന്നത്. അവൾ ഫോൺ എടുത്തു. പൊന്നു, എന്തായി, ഭക്ഷണം കഴിച്ചോ? ഹരി ചോദിച്ചു. ഇല്ല, കഴിക്കാൻ പോകുന്നു, അവൾ പറഞ്ഞു. എന്നാ എൻ്റെ ഒപ്പം കൂടാമോ? ഹരി ചോദിച്ചു.
ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, അവൾ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അതിനെന്താ ഹരിയേട്ടാ, ഹരിയേട്ടൻ എവിടെയാ? വാണി ചോദിച്ചു. നിങ്ങളുടെ കോളേജിൻ്റെ പുറത്തുണ്ട്, ഹരി പറഞ്ഞു. എന്നാ ഇവളെയും കൊണ്ട് പോയിക്കോ, രണ്ടുപേരും പുറത്തു പോയി ലഞ്ച് കഴിച്ചോ. അവളുടെ ലഞ്ച് ബോക്സിൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, വാണി പറഞ്ഞു. ഓക്കേടാ, thank you പെങ്ങന്മാരെ. ഞാൻ ദേ കാറ് നിങ്ങളുടെ കോളേജിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. പൊന്നുവിനോട് ഇറങ്ങി വരാൻ പറയേ, ഹരി പറഞ്ഞു. അത് വേണ്ട, ഹരിയേട്ടനെ കാണാൻ ഇവിടെ കുറേ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് പോര്, ഇവിടെ വന്ന് പൊന്നുവിനെ കൂട്ടിക്കൊണ്ട് പോയിക്കോ, വാണി പറഞ്ഞു. ആണോ? എന്നാ ഞാൻ എപ്പോ വന്നു എന്ന് ചോദിച്ചാ പോരെ എന്ന് പറഞ്ഞ് ഹരി ഫോൺ കട്ട് ചെയ്തു. ഞാൻ എങ്ങനെയാ പോവാ? ഈ ലഞ്ച് എന്ത് ചെയ്യും? ഒന്നാമത് ഞങ്ങളുടെ ലഞ്ച് ബോക്സൊക്കെ ചെറുതാ. നിന്റെ ഫുഡ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഷെയർ ചെയ്തോളാം, വാണി പറയുന്നത് കേട്ട് പൊന്നു അവളെ നോക്കി. പോയിട്ട് വാ എൻ്റെ പൊന്നു, നിനക്ക് ഹരിയേട്ടനുമായിട്ട് കുറച്ചധികം സംസാരിക്കാനും നിങ്ങൾക്ക് ഒന്നുകൂടി അടുക്കാനും നിന്റെ ഇപ്പോഴത്തെ ഈ അകൽച്ച മാറാനും നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഹരിയേട്ടനോട് സംസാരിക്കാനും എല്ലാം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സമയങ്ങൾ നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് പറയുന്നത് കേക്ക്, ഇടയ്ക്കൊക്കെ നീ ഹരിയേട്ടൻ്റെ ഒപ്പം പോകണം, പോയി സംസാരിക്കണം. നിങ്ങൾക്ക് ഒത്തിരി അടുക്കാൻ ഈ കുഞ്ഞു കുഞ്ഞു യാത്ര കിട്ടുന്ന സമയങ്ങൾ ഉപകരിക്കും, ഐറ അവളുടെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവർ സ്റ്റാഫ് റൂമിലേക്ക് ഹരി കടന്നു വന്നിരുന്നു. ഹരിയെ കണ്ട വാണി, വന്നല്ലോ, ഇത്ര പെട്ടെന്ന് വന്നോ? ഹരിയേട്ടൻ ഈ കോളേജിൽ തന്നെ ഇരിക്കുകയായിരുന്നോ? അവൾ ചോദിച്ചു. അതിന് ഹരി ഒന്ന് ചിരിച്ചുകൊണ്ട് കണ്ണിൽ നിന്നും കൂളിംഗ് ഗ്ലാസ് എടുത്തു മാറ്റി ചിരിച്ചുകൊണ്ട് പൊന്നുവിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് സ്റ്റാഫ് റൂമിൽ മറ്റുള്ള അധ്യാപകർ എല്ലാവരും ഹരിയെ കാണുന്നത്. ഇതാണോ ഇതൾ മിസ്സിനെ വിവാഹം കഴിക്കാൻ പോകുന്ന ആള്? ഒരധ്യാപകൻ ചോദിച്ചു. ഹരി ചിരിച്ചുകൊണ്ട് അതേ എന്ന് പറഞ്ഞു. രാവിലെ സാറിവിടെ വന്നത് ഒരു ചർച്ചാ വിഷയം തന്നെയാണ്, അധ്യാപകൻ പറഞ്ഞതും ഹരി പൊന്നുവിനെ ഒന്ന് നോക്കി. അത് വേറൊന്നുമല്ല, സാറിൻ്റെ ആ കാറ് അത് കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കായിരുന്നു. പിന്നെ ഇതൾ മിസ്സിനെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണെന്ന് ഇവർ പറഞ്ഞപ്പോൾ അറിയുന്നത്, ആ അധ്യാപകൻ പറഞ്ഞു. ഞാനും എൻ്റെ ഹസ്ബൻഡും രാവിലെ സാറിനെ കണ്ടിരുന്നു. കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു സാറിനെ എവിടെയോ കണ്ട് പരിചയമുണ്ടെന്ന്. സാറിൻ്റെ ഷോപ്പിൻ്റെ അടുത്തൊരു ഓഫീസിലാണ് എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത്, രാവിലെ കണ്ട ആ മിസ്സ് പറഞ്ഞു. ഹരി എല്ലാവരോടും ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചു. ഹരിയുടെ ആ പെരുമാറ്റം എല്ലാവർക്കും ഇഷ്ടമായി. എന്നാൽ ഇത് കണ്ടു നിന്ന നിരഞ്ജനും അടുത്തിരുന്ന പൂജയ്ക്കും ഇതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. നിരഞ്ജന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുകയാണെങ്കിൽ പൂജയുടെ മുഖം പൊന്നുവിനോടുള്ള അസൂയ ആയിരുന്നു. കാരണം ഹരി പൊന്നുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് മറ്റുള്ളവരോട് സംസാരിക്കുന്നത്. പൊന്നു ആണെങ്കിൽ ആ കൈ മാറ്റാനേ നോക്കിയില്ല. കുറച്ചു നേരം സംസാരിച്ചിട്ട്, എന്നാ ഞങ്ങൾ പോയിക്കോട്ടെ, ഞങ്ങൾ പുറത്ത് ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമല്ലേ, ബ്രേക്ക് കഴിയുന്നതിന് മുമ്പ് ആളെ ഇവിടെ കൊണ്ടുവന്ന് ആക്കണ്ടേ, ഇനിയും കാണാം, ഹരി എല്ലാവരോടുമായി പറഞ്ഞു. എന്നാ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പൊന്നുവിൻ്റെ കൂട്ടുകാരോടും യാത്ര പറഞ്ഞ് പൊന്നുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ അവൻ നടന്നു.
ശരിക്കും രണ്ടുപേരെ കണ്ട കോളേജ് വിദ്യാർത്ഥികളെ പോലെ തോന്നുന്നു അല്ലേ? എന്ത് രസമാ, ഒരു ജാടയുമില്ലാതെ സംസാരിക്കുന്നത് കണ്ടോ? രാവിലെ അവരെ ഒരുമിച്ച് കണ്ടു എന്ന് പറഞ്ഞ അധ്യാപിക പറഞ്ഞു. അത് മാത്രല്ല മിസ്, ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഇതൾ മിസ്സിന്റെ കൈ പിടിച്ചുകൊണ്ട് ഇവിടെ വന്നപ്പോൾ മുതൽ ആള് നിന്നത്, മറ്റൊരു അധ്യാപകനാണ് പറഞ്ഞത്. പിന്നീട് അങ്ങോട്ട് അവിടെ ഹരിയെക്കുറിച്ചും പൊന്നുവിനെക്കുറിച്ചും എല്ലാവരും സംസാരിക്കായിരുന്നു. ഇതെല്ലാം സഹിക്കാൻ പറ്റാതെ നിരഞ്ജൻ എഴുന്നേറ്റ് പോയി. എന്നാൽ പൂജ അവിടെ തന്നെ ഇരുന്നു. അവരുടെ രണ്ടുപേരുടെയും കാണിക്കൽ കണ്ട് വാണിക്കും ശ്രദ്ധയ്ക്കും ഐറയ്ക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ഹരി പൊന്നുവിനെയും കൊണ്ട് നല്ലൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. പൊന്നുവിനോട് അവൻ വാത്തോരാതെ സംസാരിക്കുന്നുണ്ടെങ്കിലും പൊന്നു ചെറിയ ചെറിയ മറുപടികളിലും അത് മൂളലുകളിലും ഒതുക്കുമ്പോൾ ഹരിക്ക് സങ്കടം കൂടുന്നുണ്ടായിരുന്നു. എന്നാലും അവൻ അവൻ്റെ വിഷമം പുറത്ത് കാണിക്കാതെ തന്നെ അവളോട് സംസാരിച്ചു. ഭക്ഷണം കഴിക്കാൻ ഓർഡർ കൊടുക്കുമ്പോഴും അവളുടെ ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യാൻ പറഞ്ഞപ്പോഴും അവൾ അതും ഹരിയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും പിന്നെ അവൻ പൊന്നുവിനോട് ഒന്നും സംസാരിക്കാൻ നിന്നില്ല. അവളെ കോളേജിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് അവൻ ഒന്നും മിണ്ടാതെ തിരിച്ചുപോയി. കാറിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് അവൾ തിരിഞ്ഞു നോക്കിയപ്പോഴും അവനൊന്നും മിണ്ടിയില്ല. അവൾ കാറിൽ നിന്നും ഇറങ്ങിയതും അപ്പോൾ തന്നെ കാറെടുത്തു കൊണ്ടുപോയി ഹരി. അവൻ പോകുന്നത് നോക്കി നിന്നതിന് ശേഷം അവൾ തിരിച്ച് സ്റ്റാഫ് റൂമിലേക്ക് വന്നു. പോയ വിശേഷങ്ങളെല്ലാം കൂട്ടുകാർ ചോദിക്കുന്നതിന് അവൾ മറുപടി പറഞ്ഞു. അവളുടെ ഇപ്പോഴത്തെ പെരുമാറ്റം അവർക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പിന്നീട് അവരും ഒന്നും സംസാരിക്കാൻ പോയില്ല. അന്ന് വൈകിട്ട് കോളേജ് കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു പോയ ഹരി പൊന്നുവിനെ കൂട്ടാൻ വന്നില്ല. വാണി വിളിച്ചു നോക്കിയപ്പോൾ തിരക്കാണ്, നിങ്ങൾ പൊന്നുവിനെ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. ഹരി ഫോൺ വെച്ചു. ഇതെന്ത് പറ്റി ഹരിയേട്ടന്? സംസാരത്തിലൊക്കെ ഒരു വിഷമം പോലെ തോന്നുന്നു. നീ എന്തെങ്കിലും പറഞ്ഞോ പൊന്നു? വാണി ചോദിച്ചു. ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല, അവൾ പറഞ്ഞു. ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് പൊന്നു, നിന്റെ ഇപ്പോഴത്തെ പ്രവൃത്തി കണ്ടിട്ട്. ഞങ്ങൾക്ക് തന്നെ നിന്നോട് ദേഷ്യം തോന്നുന്നു. അപ്പൊ പിന്നെ വേണ്ട, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ നടന്നു പോയി. ശ്രദ്ധ, കാറിൻ്റെ കീ ഇങ്ങതാ, ഞാൻ ഡ്രൈവ് ചെയ്യാം എന്ന് പറഞ്ഞ് വാണി താക്കോൽ വാങ്ങി. അവൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. വാ പോകാം എന്ന് പറഞ്ഞ് ഐറ പൊന്നുവിനെ വിളിച്ചു. നാലുപേരും കാറിൽ കയറിയിട്ടും ആരും ഒന്നും സംസാരിച്ചില്ല. ഐറയെയും പൊന്നുവിനെയും വീട്ടിലാക്കിയിട്ട് ശ്രദ്ധയും വാണിയും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നതും മുത്തശ്ശി അവൾക്കുള്ള ചായയെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് ഐറ റൂമിലേക്ക് പോയി. മോളും ചെന്ന് ഫ്രഷായിട്ട് വാ, മുത്തശ്ശി പറഞ്ഞു. പൊന്നു അവളുടെ റൂമിലേക്ക് നടന്നു. പൊന്നുവിന് സങ്കടം വരുന്നുണ്ടായിരുന്നു. കാറിലിരുന്നപ്പോഴും ആരും സംസാരിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ടും ഐറ ഒന്നും മിണ്ടാതെ റൂമിലേക്കും കയറിപ്പോയി. അത് കണ്ടതും അവൾക്ക് നെഞ്ച് വിങ്ങുന്നത് പോലെ തോന്നി. റൂമിൽ ചെന്ന് ബാഗ് വെച്ചുകൊണ്ട് അവൾ ബെഡിലേക്ക് കിടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഹരി അവളോട് സംസാരിച്ചിരുന്നില്ല. അതും അവൾക്ക് ഒരു വേദന തോന്നി.
വൈകിട്ട് ഞാൻ വരുമ്പോൾ എൻ്റെ പെണ്ണിനെ ഇപ്പോൾ ഈ ചുണ്ടിലെ പുഞ്ചിരിയില്ലേ, അത് മായാതെ എനിക്ക് തിരിച്ചു തരണമെന്ന് അവൻ പറഞ്ഞത് പൊന്നു ഓർത്തു. താൻ കാരണം എല്ലാവരും വേദനിക്കുന്നുണ്ട്, എല്ലാവർക്കും വിഷമമാവുന്നുണ്ടെന്ന് പൊന്നുവിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ മാറാൻ ശ്രമിക്കാം എന്ന് മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാലും മനസ്സിൽ നിന്നും ഒന്നും മായുന്നില്ല. അവൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ഹരിയുടെ മാലയിലേക്ക് ഒന്ന് നോക്കി. ആ മാലയിലെ ലോക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കി. അതിലുള്ള ഹരിയുടെ ഫോട്ടോ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, താൻ കാരണം അതുപോലെ വിഷമിക്കുന്നുമുണ്ട്. ഇപ്പം തന്നെ തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയാ ചെയ്യുന്നത്? തന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എല്ലാവർക്കും ഒരു വിഷമമായി, എല്ലാവരുടെ മനസ്സിൽ ഒരു വേദനയായി താൻ മാറിക്കൊണ്ടിരിക്കുന്നു. തൻ്റെ കൂട്ടുകാർക്കിടയിൽ ഒരു മൗനമായി താൻ മാറുന്നു എന്നെല്ലാം അവൾ ആലോചിക്കുമ്പോൾ പൊന്നുവിന് കരച്ചിൽ വന്നു. കുറച്ചു നേരം കണ്ണടച്ച് കിടന്നതിന് ശേഷം അവൾ എഴുന്നേറ്റ് ഫോണെടുത്തു. കുറച്ചു നേരം അതിൻ്റെ വാൾപേപ്പർ നോക്കി. അതിൽ താനും ഹരിയും ഉള്ള ഫോട്ടോയാണ്. അത് ഭംഗിയായി തന്നെ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അവൾ ഹരിയുടെ നമ്പർ എടുത്തു. അതിലേക്ക് കോൾ ചെയ്തു. രണ്ട് റിങ് കഴിഞ്ഞതും ഫോൺ എടുത്തു. ഹലോ. ഗൗരവത്തിൽ അവൻ്റെ ഹലോ കേട്ടതും ചെറിയൊരു ടെൻഷനായിരുന്നു. ഞാനാണ് ഇതൾ, അവൾ പറഞ്ഞു. മനസ്സിലായി, എന്താ വിളിച്ചത്? ഹരി ചോദിച്ചു. അത് രാവിലെ പറഞ്ഞു വൈകിട്ട് എന്നെ കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞിട്ട് എന്താ എന്താ വരാതിരുന്നത്? അവൾ ചോദിച്ചു. അത് കേട്ടതും ഹരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നു. എന്നാൽ അത് മറച്ചു വെച്ചുകൊണ്ട്, ഓ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു അല്ലേ, ഞാൻ മറന്നുപോയി, അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ പൊന്നുവിന് ചെറിയൊരു വിഷമം തോന്നി. ആ എന്നാ എന്നാ ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. അവൻ അപ്പോൾ തന്നെ ശ്രദ്ധയെ വിളിച്ചു. ഒരു മിനിറ്റേ, ഞാൻ ഗ്രൂപ്പ് കോൾ ആക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ എല്ലാവരെയും വിളിച്ചു. ശ്രദ്ധയും വാണിയും ഐറയും നവീനും വന്നു. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവള് ആകെ സങ്കടത്തിലാണ്, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ മര്യാദയ്ക്ക് സംസാരിച്ചു കൊണ്ടിരുന്നതാ എൻ്റെ പെണ്ണിനോട്. അപ്പോഴാ നിങ്ങളുടെ ഒരു ഉപദേശം കേട്ട് എനിക്കിങ്ങനെ പെരുമാറാൻ തോന്നിയത്. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പൊന്നു, ആകെ സങ്കടത്തിലാ വിളിച്ചത്, ഹരി പറഞ്ഞതും ഹരിയേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പോൾ നമ്മുടെ പ്ലാനിങ് വർക്കൗട്ട് ആവുന്നുണ്ട്, വാണി പറഞ്ഞു. എനിക്ക് ഒരുപാട് സമയം അവളോട് മിണ്ടാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഇപ്പൊ പ്രത്യേകിച്ച്. ഞാൻ വൈകിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാ. ദേ ഇവൻ പിടിച്ചു വെച്ചത് കൊണ്ടാ വണ്ടിയുടെ താക്കോലും എന്നെടുത്ത് മാറ്റി, ഹരി നവീനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഹരിയേട്ടാ, ഹരിയേട്ടൻ നോക്കിക്കേ, പൊന്നു ഞങ്ങളുടെ പഴയ പൊന്നുമായിട്ട്, ഹരിയേട്ടൻ്റെ മനസ്സിലുള്ള പൊന്നുമായിട്ട്, ഹരിയേട്ടൻ്റെ മാത്രം പെണ്ണായിട്ട് സംസാരിക്കും. ഹരിയേട്ടൻ പറഞ്ഞതുപോലെ ഹരിയേട്ടനില്ലാതെ അവൾക്ക് പറ്റില്ല എന്നൊരു അവസ്ഥ അവൾ തന്നെ ഹരിയേട്ടനോട് പറയും. അതൊക്കെ വേണമെങ്കിൽ ആദ്യം ഞങ്ങൾ പറയുന്നത് അനുസരിച്ചേ പറ്റൂ, വാണി പറഞ്ഞു.
ശരി ശരി, എന്തെങ്കിലും എന്തെങ്കിലും നിങ്ങൾ അവളോട് ഒന്ന് സംസാരിക്കേ. സംസാരിക്കാതിരിക്കല്ലേ? എല്ലാവരും കൂടി മിണ്ടാതിരുന്ന ഇനിയും അവൾ, എനിക്ക് പേടിയാ, ഹരി പറഞ്ഞു. ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഞങ്ങൾ പറയുന്നത് പോലെ ഹരിയേട്ടൻ കേട്ടാ മതി എന്ന് പറഞ്ഞ് അവൾ സംസാരിച്ച് ഫോൺ കട്ട് ചെയ്തു. ഹരി ഉച്ചയ്ക്ക് പൊന്നുവുമായിട്ട് റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ സംസാരിച്ചിട്ടും അവൾ സംസാരിക്കാതെ ഇരുന്നപ്പോൾ ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. ആ വിഷമത്തിൽ ഇരിക്കുമ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് വാണിയുടെ കോള് വരുന്നത്. ഹരിയേട്ടാ, നിങ്ങൾ ഇറങ്ങിയതിൻ്റെ പുറകെ തന്നെ ഇവിടെ നിന്നും നിരഞ്ജനും ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടാവും, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, വാണി പറഞ്ഞു. ഉം. അതിന് അവനൊന്ന് മൂളി. എന്തു പറ്റി ഹരിയേട്ടാ, ആകെ ഒരു മൂഡൗട്ട് പോലെ? അവളായിട്ട് വഴക്കൂടിയോ? വാണി ചോദിച്ചു. വഴക്ക് കൂടാനെങ്കിലും അവൾ എന്നോടൊന്ന് സംസാരിക്കണ്ടേ? ഹരി പറഞ്ഞു. എന്നോടൊന്നും സംസാരിക്കുന്നില്ല. എന്തെങ്കിലും ചോദിച്ചാൽ ചെറിയൊരു മൂളൽ അല്ലെങ്കിൽ രണ്ട് വാക്കിൽ അത്രയും അവൾ മറുപടി പറയും. എനിക്ക് എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ, ഹരി വാണിയോട് പറഞ്ഞു. അവൻ്റെ വിഷമം മനസ്സിലാക്കിയ വാണിയും കൂട്ടുകാരും ഇനി ഹരിയേട്ടൻ അവളോട് സംസാരിക്കണ്ട എന്ന് പറയുകയായിരുന്നു. പറ്റില്ല എന്നൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും പൊന്നു അകൽച്ചയൊന്നുമില്ലാതെ ഹരിയേട്ടനോട് നന്നായി സംസാരിക്കുകയും ഹരിയേട്ടൻ്റെ മാത്രം ഇതളായി മാറണമെങ്കിൽ തങ്ങൾ പറയുന്നത് അനുസരിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അവർ പറയുന്നതിലും കാര്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഹരി പിന്നീട് അവളോട് സംസാരിക്കാതിരുന്നത്. എന്നാൽ അവൻ ഓർത്തു, ഇപ്പോൾ വിളിച്ചപ്പോഴെങ്കിലും സംസാരിക്കാമായിരുന്നു, അവൾക്ക് നല്ല വിഷമമായി കാണും. അവൻ ഓർത്തു. സാരമില്ല ഹരിയേട്ടാ, കുറച്ച് വിഷമിക്കട്ടെ, ആ വിഷമം അവൾക്ക് നല്ലതിനാണ് എന്നവർ പറഞ്ഞത് അവൻ ഓർത്തു. ഹരിയിൽ നിന്നുള്ള അങ്ങനെയൊരു സംസാരം കേട്ടപ്പോൾ പൊന്നുവിന് ശരിക്കും സങ്കടം വന്നു. അവൾ വാഷ്റൂമിലേക്ക് ചെന്നു. ഷവറിനടിയിൽ നിൽക്കുമ്പോഴും അവളുടെ മനസ്സിൽ ഹരി ഇപ്പോൾ അവളോട് സംസാരിച്ച രീതിയായിരുന്നു. അവളെ കണ്ടപ്പോൾ മുതൽ സംസാരിച്ചതും അവളോടുള്ള പെരുമാറ്റവും അവളെ നോക്കുമ്പോഴുള്ള ആ കണ്ണുകളിലെ പ്രണയവും എല്ലാം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. പക്ഷെ പെട്ടെന്നുള്ള അവൻ്റെ ഈ മിണ്ടാതെ ഇരിക്കൽ അത് അവൾക്ക് ഒരുപാട് വിഷമമുണ്ടാക്കി. കുറച്ചുനേരം കഴിഞ്ഞതും അവൾ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി. പുറത്ത് റൂമിൽ മുത്തശ്ശി നിൽക്കുന്നത് കണ്ടതും അവൾ ചിരിച്ചു. എത്ര നേരമായി മോളെ ചായ കുടിക്കാൻ വിളിക്കുന്നു, കാണാതായപ്പോൾ വന്നതാ. അത് മുത്തശ്ശി, എനിക്ക് നല്ല തലവേദനിക്കുന്നു, അവൾ പറഞ്ഞു. മുത്തശ്ശി ചെല്ല്, ഞാൻ വരാം, അവൾ പറഞ്ഞു. എന്തു പറ്റി എൻ്റെ മോൾക്ക്, മുഖമെല്ലാം വാടിയിരിക്കുന്നു? മുത്തശ്ശി ചോദിച്ചതും അവൾ മുത്തശ്ശിയെ കണ്ണു നിറച്ചു നോക്കി. എന്തിനാ എന്തിനാ കരയുന്നേ? ഇന്ന് കോളേജിൽ നിരഞ്ജനെ കണ്ടോ? അവൻ എന്തെങ്കിലും പറഞ്ഞോ എൻ്റെ മോളെ? അവൻ വീണ്ടും വിഷമിപ്പിച്ചോ? മുത്തശ്ശി ചോദിച്ചു. ഇല്ല മുത്തശ്ശി, അവൾ പറഞ്ഞു. പിന്നെ എന്താ പറ്റിയേ? എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? എന്തിനാ ഇപ്പോൾ ഈ കണ്ണ് നിറയുന്നേ? മുത്തശ്ശി അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അവൾ വേഗം മുത്തശ്ശിയുടെ മടിയിലേക്ക് കിടന്നു.
മുത്തശ്ശി, എനിക്ക് വല്ലാതെ സങ്കടം വരുന്നു മുത്തശ്ശി. നിരഞ്ജൻ എന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോഴും ഞാൻ പിടിച്ചു നിന്നത് എൻ്റെ കൂട്ടുകാർ എനിക്ക് ചുറ്റുമുണ്ടായത് കൊണ്ടാണ്. പിന്നെ മരിക്കാൻ പോലും സമ്മതിക്കാതെ എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഹരിയേട്ടനുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഇവരൊന്നും എന്നോട് മിണ്ടുന്നില്ല. എനിക്ക് സങ്കടം വരുന്നു മുത്തശ്ശി. അവർ കൂടി എന്നോട് മിണ്ടാതിരുന്നാൽ എനിക്ക് എനിക്ക് താങ്ങാൻ പറ്റില്ല മുത്തശ്ശി, അവൾ പറഞ്ഞു. അപ്പോ ഹരിയോ? മുത്തശ്ശി ചോദിച്ചു. ഹരിയേട്ടനും ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നില്ല. ഞാനാകെ ഒറ്റപ്പെട്ടു പോകുന്നത് പോലെ തോന്നുന്നു. അവൾ കരയുകയാണ്. അതിന് മാത്രം മോൾ എന്താ ചെയ്തത്? മുത്തശ്ശി ചോദിച്ചു. ഞാൻ ഞാനൊന്നും ചെയ്തില്ല. ഞാനൊന്നും സംസാരിച്ചിട്ടില്ല. ദേഷ്യം പിടിക്കാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അവൾ പറഞ്ഞു. അത് അത് തന്നെയാ പൊന്നു പ്രശ്നം. നീ അവരോടൊന്നും സംസാരിക്കുന്നില്ല. പൊന്നു, മോൾ ഒരാളെ ഇഷ്ടപ്പെട്ടു. അയാൾ നിന്നെ വേണ്ടാന്ന് പറഞ്ഞു. അതവിടെ തീർന്നു. അയാൾക്ക് വേണ്ടി നീ മരിക്കാൻ നടന്ന, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി നീ ജീവിതവും നിന്റെ സന്തോഷവും എല്ലാം കളഞ്ഞ, അത് നീ നിന്നോടും നിനക്ക് ചുറ്റുമുള്ളവരോടും ചെയ്യുന്ന വലിയ തെറ്റാണ്. എന്നെ വേണ്ട എന്ന് പറഞ്ഞ ആളെ നിനക്ക് വേണ്ട, അത്രയും ചിന്തിക്കാൻ പാടുള്ളൂ. അല്ലാതെ അയാളെ ഓർത്ത് ജീവിതം മുഴുവനും കളഞ്ഞ, അല്ലെങ്കിൽ നിന്റെ സന്തോഷങ്ങൾ കളഞ്ഞാൽ നീ മണ്ടിയാകും. ഈ ലോകത്ത് വെച്ചുള്ള ഏറ്റവും വലിയ മണ്ടി. നിരഞ്ജൻ നിന്നെ വേണ്ട എന്ന് പറഞ്ഞു പോയപ്പോൾ, നിന്നെ വിഷമിപ്പിച്ചപ്പോൾ നിനക്ക് ചുറ്റും നിന്ന കൂട്ടുകാർ, അവരുടെ സന്തോഷം നീ കാണണം, അവരുടെ ഒപ്പം നിൽക്കണം. നിന്റെ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട് നിനക്ക് ചുറ്റും. അത് മറന്നു പോകരുത്. അതിൽ ഒരാളാണ് ഹരി. നീ ഒരു കാര്യം ഓർക്കണം പൊന്നു. നീ ഇങ്ങനെ ആരോടും മിണ്ടാതെ വിഷമിച്ചിരുന്നാൽ എപ്പോഴും ഈ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകളെ പോലെയാണ് നീ നടക്കുന്നത്. എന്തിനാ എന്തിനാ നീ അങ്ങനെ നടക്കുന്നത്? അങ്ങനെയൊക്കെ നടന്നാ അവർക്ക് നിന്നോട് ദേഷ്യാവില്ലേ? അവരും മനുഷ്യരല്ലേ പൊന്നു. സ്വാഭാവികമായിട്ടും സങ്കടവും ദേഷ്യവും എല്ലാവർക്കും വരും. നിനക്ക് ഒരു സ്ഥലത്ത് പോയി ഒറ്റയ്ക്ക് എത്ര നേരം സംസാരിക്കാതിരിക്കാൻ പറ്റും? കുറേ കഴിയുമ്പോൾ നിനക്ക് ബോറടിക്കില്ലേ? എന്നാൽ നീ സംസാരിക്കുമ്പോൾ തിരിച്ച് നിന്നോട് സന്തോഷത്തോടെ നീ പറയുന്നത് കേട്ട് നിനക്ക് മറുപടി തന്ന് ഒരാൾ കൂടെയുണ്ടെങ്കിൽ എത്ര സമയം വേണമെങ്കിലും നിനക്കിരിക്കാൻ പറ്റും അല്ലേ? അത് തന്നെയാ പൊന്നു ഹരി നിന്നോട് സംസാരിക്കുന്നു, നിന്റെ കൂടെ നിൽക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നീ എന്താ ചെയ്യുന്നത് എന്ന് നീ സ്വയം ആലോചിച്ച് നോക്ക് പൊന്നു. അപ്പോൾ നിനക്ക് മനസ്സിലാവും എവിടെയാ തെറ്റ് ചെയ്തതെന്ന്. എന്നിട്ട് ആ തെറ്റ് തിരുത്ത്. എന്നിട്ട് ഞങ്ങളുടെ പഴയ പൊന്നുവായിട്ട് വാ. ഈ മരണവീട്ടിൽ ഇരിക്കുന്നത് പോലെയുള്ള പൊന്നു ഞങ്ങൾക്ക് ആവശ്യമില്ല. നിന്റെ സന്തോഷം മുഴുവനും നീ ആ നിരഞ്ജനിൽ അടിയറവ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അവർ മിണ്ടാതെ ഇരുന്നു. അവൾ കുറച്ചുനേരം കണ്ണടച്ച് അങ്ങനെ തന്നെ കിടന്നു.
പിന്നെ കണ്ണു തുറക്കുമ്പോൾ മുത്തശ്ശിയുടെ കൈവിരലുകൾ അവളുടെ തലയിൽ തഴുകുന്നുണ്ട്. അവളൊന്ന് മയങ്ങി. അത് മനസ്സിലായതും മുത്തശ്ശി അവളുടെ തലയെടുത്ത് ബെഡിൽ വെച്ചുകൊണ്ട് താഴേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞതും പൊന്നു കുളിച്ച് ഒരു സെറ്റ് മുണ്ട് എടുത്തുകൊണ്ട് താഴേക്കിറങ്ങി വന്നു. മോളെ, എവിടെ പോകുന്നു? അവളെ കണ്ട മുത്തശ്ശിയും പൊന്നുവിൻ്റെ അമ്മയും ചോദിച്ചു. അമ്പലത്തിൽ പോകാം മുത്തശ്ശി, അവൾ പറഞ്ഞു. ഒറ്റയ്ക്കോ? ഞാൻ പോയിട്ട് വരാം മുത്തശ്ശി, ഇവിടെ അടുത്തല്ലേ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങി. അവൾ നടന്നു പോകുമ്പോൾ മുത്തശ്ശി പുറകിൽ വന്നു നിന്ന ഐറയെ ഒന്ന് നോക്കി. മോളെ, മുത്തശ്ശി അവളെ വിളിച്ചതും ഒന്നും ഉണ്ടാകില്ല മുത്തശ്ശി, ധൈര്യമായിട്ടിരിക്ക് എന്ന് പറഞ്ഞ് അവൾ അപ്പോൾ തന്നെ അവിടെ നിന്ന് പോയി. ഫോണെടുത്ത് ആരെയെ വിളിച്ചു. പൊന്നു ഒറ്റയ്ക്ക് നടന്ന് അമ്പലത്തിലേക്ക് പോയി. അവിടെ ചെന്ന് ദേവിയുടെ മുന്നിൽ കണ്ണടച്ച് കുറച്ചുനേരം പ്രാർത്ഥിച്ചു. ദീപാരാധന നടക്കുന്ന സമയമായിരുന്നു. അമ്പലത്തിൽ അത്യാവശ്യം ആളുകളുണ്ട്. അവൾ കണ്ണുകളടച്ച് മനസ്സ് നിറഞ്ഞ് ദേവിയെ വിളിച്ചു. അവളുടെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം ദേവിക്ക് മുന്നിൽ ഇറക്കി വെച്ചു. ദീപാരാധന കഴിഞ്ഞ് നട തുറന്നതും അവൾ ദേവിയെ നോക്കി പ്രാർത്ഥിച്ചു. മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തു. അമ്പലത്തിൽ നിന്നും തിരിച്ചു വരുമ്പോൾ പൊന്നുവിൻ്റെ മനസ്സ് ശാന്തമായിരുന്നു. അവൾ അവിടെ നിന്നും നടന്ന് മനക്കിലെ പറമ്പിലേക്കാണ് പോയത്. സന്ധ്യ മയങ്ങിത്തുടങ്ങി. നന്നായി ഇരുട്ട് വീണു തുടങ്ങി. അവൾ നടന്ന് അന്ന് പോയിരുന്ന ആ കുളപ്പടവിൽ തന്നെ പോയിരുന്നു. ഒന്നും മിണ്ടാതെ കുറേ നേരം ആ വെള്ളത്തിലേക്ക് തന്നെ നോക്കിയിരുന്നു. പൂർണ്ണചന്ദ്രൻ്റെ പ്രതിബിംബം വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നതുപോലെ അമ്പലക്കുളത്തിലെ ആ വെള്ളത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൾ അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. ആരോ നടന്നു വരുന്നത് അവൾ അറിഞ്ഞു. തിരിഞ്ഞു നോക്കിയില്ല. ഒരു പേടിയും കൂടാതെ അവൾ അങ്ങനെ തന്നെ ഇരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ കമൻസൊക്കെ കേട്ടു. എന്നെ കോക്കാച്ചി പിടിക്കുന്നുള്ള പേടിയിൽ ലെങ്ത്ത് ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ടേ. പിന്നെ ഇന്നത്തെ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, മറുപടി എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ആരായിരിക്കും പൊന്നുവിൻ്റെ അടുത്തേക്ക് വന്നത്? ഹരിയോ നിരഞ്ജനോ മറ്റാരെങ്കിലുമോ? കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നാളെ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിയെ സപ്പോർട്ട് ചെയ്യുക. Love you all.